പറയുന്നത് നമ്മൾ കാണുകയാണ് സർ എന്നിട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ അത് കേസ് രജിസ്റ്റർ ചെയ്തോ സർ ആ പ്രതികൾ എവിടെയാണ് എന്താണ് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് കാരണം ആ പ്രതികൾ സി പി എമ്മുകാരാണ് സാർ സി പി എമ്മിലെ പ്രവർത്തകരായ തൈക്കാട്ടുശേരിയിലെ സി പി എം ാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയും അവർക്ക് കുടപിടിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് സാർ ആ പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ് ആ കേസിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയാണ് സാർ വേണ്ടത് അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ാണ് ഫെബ്രുവരി ഒമ്പതാം തീയതി നടന്ന ഒരു വിഷയം സിൻഡിക്കേറ്റ് ഒരു സിൻഡിക്കേറ്റ് അംഗമായ ഇടതു നേതാവുമായ ഒരു ആ പി ജെ ബേബി എന്ന് പറയുന്ന കലോത്സവ സമയത്ത് ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ സർ മാർച്ചിൽ നടന്ന പെൺകുട്ടി പെൺകെട്ടുകൾ സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി പരാതി പറയാതിരിക്ക ആ പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി സാർ ആ പാർട്ടി ആ പരാതി അന്വേഷിക്കുമെന്ന് വിചാരിച്ച പെൺകുട്ടി കാത്തു തിന്നു പക്ഷേ അതിൽ അന്വേഷണം ഉണ്ടായില്ല അതിനുശേഷം ആ പെൺകുട്ടി പോലീസ് പരാതി നൽകിയത് പക്ഷേ ആ പ്രതിയെ ഇപ്പോഴും പോലീസ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ട് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം സാർ ഈ ബേബി ഈ ഇടതുപക്ഷക്കാരനായ ഈ സിൻഡിക്കേറ്റ് അംഗമായ ബേബി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ചെയർമാൻ ഉണ്ട് സാർ ഈ അതിക്രമങ്ങൾ നടത്തിയത് എന്നിട്ട് എന്ത് നടപടിയാണ് സാർ ഉണ്ടായത് സ്ഥാനങ്ങളിൽ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു ഒരു പെൺകുട്ടിക്ക് നേരെ അവിടെയുള്ള ഒരു സിൻഡിക്കേറ്റ് മെമ്പർ ഈ അതിക്രമം കാട്ടിയിട്ട് അദ്ദേഹത്തെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ സാധിച്ചോ കേരളത്തെ ഇത്തരം വിഷയങ്ങൾ അതുപോലെ തന്നെയാണ് സാർ വിദ്യാർത്ഥിനികളുടെ അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വളരെ ക്രൂരമാണ് സാർ ഈ പെൺകുട്ടിയുടെ ഒരു കോളേജിൽ അത് കാലടി ശ്രീശങ്കരാളേജിലെ മുൻ എസ് എഫ് ഐ നേതാവ് ോഹിത് എന്ന് പറയുന്ന ഒരു പ്രതിയാണ് ഈ കേസിലുണ്ടാകുന്നത് ആ അദ്ദേഹം ആ പ്രതി ചെയ്തത് പെൺകുട്ടിയുടെ ഉണ്ടാകുന്ന മറ്റ് ആ ഒരു അശ്ലീലമായിട്ടുള്ള ഇത് കൂടെ കൂടെയാണ് ഈ പെൺകുട്ടികളുടെ ചിത്രം ആ പെൺകുട്ടികളുടെ ചിത്രം എടുത്ത തെളിവ് സഹിതം ആ പെൺകുട്ടി പരാതി നൽകി സാർ പക്ഷെ ആ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത് ഈ മുൻ എസ് എഫ് അവിടെ വരികയാണ് ആ കോളേജിലെ കുട്ടികൾ ാണ് കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോയ ആളാണ് പക്ഷെ വീണ്ടും ഇപ്പോഴും വരുന്നു ഭരണ സ്വാധീനത്തിന്റെ അവിടുത്തെ സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഈ വന്ന്കുട്ടികളോട് മോശമായി പെരുമാറുകയും വിദ്യാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ മോശം അടുപ്പ് ചിത്രങ്ങളാണ് സർ ഇത്തരത്തിൽ വൈകൃതമായ ഇയാൾ പോസ്റ്റ് മനസ്സിനുടമയായാണ് മനസ്സിലാക്കാവുന്നത് ക്രൂരമാണ് സംഭവങ്ങൾ ഈ കോളേജുകളിലൊക്കെ നടക്കുന്ന ഈ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സർ മറ്റൊരു കേസാണ് സർ കേരളത്തിനാകെ അപമാനമായ മറ്റൊരു കേസ് ഉണ്ടായിരിക്കുന്നു ക്രിക്കറ്റ് അസോസിയേഷൻ നേതാവ് ഈ നമ്മുടെ ക്രിക്കറ്റ് പഠിക്കാൻ വേണ്ടി പോകുന്ന കൊച്ചു മക്കളെ പെൺകുട്ടികളെ അതിന്റെ ഭാഗമായി ലൈംഗികമായി പീഡിപ്പിക്കുകയും ആ കുട്ടികളുടെ അശ്ലീല വീഡിയോ ആവശ്യ ഫോട്ടോ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുട്ടികൾക്ക് നേരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആരാണ് ക്രിക്കറ്റ് അസോസിയേഷന്റെ അംഗമായിട്ടുള്ള നമ്മുടെ ഡൽഹിയിൽ ബി ജെ പിയുടെ എം പി വിജിത് ഭൂഷണെ നമ്മൾ കേട്ടിട്ടുണ്ട് ആ വിജിത് ഭൂഷൺ ഗുസ്തിദാരങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെ അതിനെ പോലും വെല്ലുന്ന രൂപത്തിൽ ഈ കേരളത്തിൽ നടക്കുകയാണ് സർ ക്രിക്കറ്റ് ഇവിടെ എങ്ങനെയാണ് തങ്ങളുടെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ ഇതുപോലെയുള്ള പരിശീലനത്തിന് അയക്കുക സാർ എങ്ങനെ വിശ്വസിച്ച് അയക്കാനൊക്കെ കഴിയും സാർ ഈ സാഹചര്യത്തിൽ എത്ര രക്ഷിതാക്കളാണ് തങ്ങൾക്കും ഉള്ളത് മുഴുവൻ വിറ്റുപെറുക്കി തങ്ങളുടെ മക്കൾക്ക് താല്പര്യമുള്ള ഇതുപോലെയുള്ള മേഖലകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അവരെ കൊണ്ടയക്കുന്ന കേന്ദ്രങ്ങളാണ് സർ ഇത് അവിടെയാണ് ഈ പെൺകുട്ടികളെ ചെറിയ മക്കളാണ് ആ മക്കളെയാണ് ഈ തരത്തിലേക്ക് അവരുടെ ഈ ബോഡി അവരുടെ ഫിറ്റ്നസ് കാണിക്കാൻ വേണ്ടിയിട്ട് നഗ്ന ഫോട്ടോ വേണമെന്ന് പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയാണ് ആ പെൺകുട്ടി കൊടുക്കാത്ത കുട്ടികളെ ക്രൂരമായി മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതാവ് മാറുകയാണ് അയാൾ ഇപ്പോഴും അവിടെ ഉണ്ടാവുകയാണ് സർ രണ്ട് വർഷം മുന്നേ ഇയാൾ പോക്സോ കേസിൽ പ്രതിയായിട്ട് കോടതിക്ക് പുറത്ത് ഒത്തു തീർപ്പാക്കിയ ആളാണ് സാർ അന്നും നടപടിയെടുത്തില്ല അതിനുശേഷം ഇപ്പോഴും ക്രിക്കറ്റ് അസോസിയേഷൻ തുടരുകയാണ് ഇത്തരം ആളുകൾ ഇതിൽ തുടരാൻ വേണ്ടി എന്താണ് സർ ഈ ആളുകൾക്കൊക്കെയുള്ള സ്വാധീനം ഈ പാർട്ടിയിലും ഈ ഭരണ നേതൃത്വത്തിലുമൊക്കെ ഈ ആളുകളുടെ സ്വാധീനമാണ് സർ ഇതിനെ കാണിക്കുന്നത് സർ ഭൂമി വളരെ ക്രൂരമായ രംഗത്ത് വരേണ്ട ആളുകളാണ് നടക്കുന്നത് ആ കേരളത്തിൽ നടക്കുന്ന ഈ കാര്യം ഇതിനെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കാതെ പോകുന്നു സാർ അതിനെതിരെ ഊറ്റം കൊണ്ടെത്തി കണ്ട് കാര്യമില്ല ഞാൻ ഞാൻ എന്ന അഭിമാനം ഇന്നും പക്ഷേ ഇന്ന് ഇന്ന് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് നാളെ കൂടി കഴിയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടോ സർ ുംറിലും കേസിനെ സംബന്ധിച്ച് പറയേണ്ടെരിയാറ് വാളയാറിലെ അമ്മ തന്റെ രണ്ട് പെൺകുട്ടികളെ ഒമ്പതും പതിമൂന്നും വയസ്സായ രണ്ട് പെൺകുട്ടികളെ കെട്ടി നീതിക്ക് വേണ്ടി നടക്കുകയാണ് ഈ ഈ കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ാരൻ ആ അമ്മയ്ക്ക് നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞോ നിങ്ങൾക്ക് വയസ്സുള്ള പെൺകുട്ടി ലയങ്ങളിൽ താമസിക്കുന്ന ഈ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ് അവർക്ക് ആ ആ പ്രതികളെ എന്ന് പറയുന്ന പാർട്ടിക്കാരൻ പാർട്ടിക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി ആ ശ്രമം നടത്തി അദ്ദേഹത്തിന് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്തൊരു ഗതികേടാണ് ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് വർഷമായി അതുപോലെ തന്നെ സാർ നമ്മുടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ കാർഡും അതിന്റെ വിവരങ്ങളും കൂടി പുറത്തു പോകുന്ന ഒരു നാടായി കേരളം മാറുകയാണ് സർ ആ പെൺകുട്ടിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ് ഈ കേസ് ഇപ്പോഴും പോകുന്നത് ആ സമയത്ത് ആ പെൺകുട്ടി വുമൻ ഇൻ ജസ്റ്റിസ് കലക്ടീവ് എന്ന പേരിൽ ഒരു നടിമാരുടെ ഒരു ഉണ്ടാക്കി ആ സംഘടനയും ആ പെൺകുട്ടിക്ക് നൽകുന്ന പിന്തുണയും അവരുടെ പ്രവർത്തനങ്ങളും കൊണ്ടുവാണ് സാർ സർ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഹേമ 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 കമ്മീഷൻ കമ്മീഷൻ ഈ ഈ സർക്കാർ ജസ്റ്റിസ് ജസ്റ്റിസ് മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മീഷനായിരുന്നു കോടി ലക്ഷത്തി രൂപ ഒരു വർഷം അന്വേഷണം നടത്തി ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആ റിപ്പോർട്ട് സമർപ്പിച്ചു നാല് വർഷം കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പരസ്യപ്പെടുത്താൻ വേണ്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല ആ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ എടുത്തിട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വളരെ ഗുരുതരമാണ് സർ ഈ കേരളത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾ എന്നിട്ട് ഇരയുടെ കൂടെ ഇരയുടെ ഒറ്റ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയാണ് ഇതക്കൊപ്പം നിൽക്കുകയും കിതക്കുകയും ചെയ്യുന്നത് സർ ഈ സർക്കാർ അതാണ് ഈ സർക്കാർ സർ അതിക്രൂരമായ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണ് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾ കയറി അന്വേഷിക്കണം പോക്സോ കോടതിയിൽ പെൺകുട്ടികൾക്ക് ഇരയാക്കി നഷ്ടപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ നടക്കാൻ അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണം സാർ നീതി ലഭിക്കും ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് സർ കേസുകൾ കൂടുന്നത് ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് കൊണ്ടാണ് സർ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിച്ചു വരുന്നത് അതുകൊണ്ട് അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം സാർ വളരെ വിഷയം വളരെയധികം വിവാദമായി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറ് സഭ ചർച്ച ചെയ്യാൻ വേണ്ടി സഭ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്